വാ.
ഓ,
അവിടെ വെക്കടാ.
ഇങ്ങ് വാ. ഇവിടോട്ട് വന്ന് കിഴക്കോട്ട് വിളിച്ച് വാ.
അവിടെ നിന്നെടുക്കാം.
ഇവിടെ
ശരണയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
ആ സാമ്പ്രാണി ഉണ്ടായിരുന്നു ഇതേപോലെ
വിനു വാ, വിനുവിന് ജോലിയാ.
എന്തുവേണം പോകുന്നു കേട്ടോ.
അങ്ങോട്ടെടുത്തിട്ട്
അതൊരു അടിയിൽ വല്ലോ.
രണ്ട് പ്ലേറ്റ് വേണം.
എന്താ ഇങ്ങനത്തെ പറയുന്നത്?
ചേട്ടാ, ഇതിനകത്ത് അവലെ, മലര്, കൽക്കണ്ടം, മുന്തിരി.
ആ ആ ആ ഏ ആ ആ നാല് കൂട്ടം.
നാല് കൂട്ടമല്ലേ ഉള്ളു? നാല് കൂട്ടമല്ലേ ഉള്ളു?
എന്നാ നെയ്യഭിഷേക പ്രിയനേ.
ശരണയ്യപ്പോ.
ആ, ഇനി നിങ്ങൾ അരിയിലങ്ങ് നടത്തും.
ശരണയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ, അറിവില്ല പൈതങ്ങളാണ് സ്വാമിയേ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ. ആ പ്ലേറ്റ് അടിയിലോട്ട്
വിളിച്ചോ. അഭിഷേക പ്രിയനേ. കണ്ടോ?
ശരണയ്യപ്പോ.
അല്ലാതെ നിറച്ച് വെച്ചേച്ചല്ല, ഇപ്പോഴാണ് നെയ്യ് നടത്തുന്നത്. ഞാനാ ചെയ്യുന്നത്.
ആ എട്ടുമുക്കാൻ സമയത്തന്നെ നമ്മൾ നടത്തി വെച്ചത്.
വാ.
പണിയോട്ട് നിൽക്കണേ, ചത്തല്ലേ.
എങ്ങനെ?
നമുക്ക് ഇറങ്ങി
മൊത്തം വാ.
അയ്യൊന്നും അറിയില്ല. അങ്ങനെ പായ ഉണ്ടായിരുന്നു.
ഇത് മാറ്റട്ടെ, ഒന്ന് പടുക്ക ഇളക്കട്ടെ, സമാധാനപ്പെടട്ടെ.
പ്രസാദം. അത് ആ പ്ലേ ആ വിളക്കിരിക്കുന്ന പ്ലേറ്റ് എടുത്ത് അതിനകത്ത് വെച്ചിട്ട് ആ സാമ്പ്രാണി വെയ്യ, അല്ലാത്ത അത് തീപ്പൊരി വീഴുക.
ഇനി വാ. മാളിക.
അയ്യപ്പോ.
അച്ഛൻ കോവിലുമാരിയൻ കാവിലും സ്വച്ഛമായ കുളത്തു പുഴയിലും ശാസ്താം കോട്ട ശബരിമല വാഴും കണ്ടനയ്യനെ കൈതോഴും കോവിലുമാരിയൻ കാവിലും കൂട്ടം സ്വച്ഛമായ കുളത്തു കണ്ടനയ്യനെ കൈതോഴുന്നേനേതാ ശാസ്ത്രം നേനേതാ. പൊന്നമ്പലമേട്ടിനകത്ത് ചുറ്റമ്പലത്തിൽ പുണ്യ സിംഹാസനത്തിൽ ഇരുന്ന് വെള്ളി സിംഹാസനത്തിൽ തൃക്കാല് മൂന്ന് ഇരുപുറം പൊന്നാളവട്ടം വീശി പൊന്നമ്മ തൃക്കണ്ണമ്മാനുമാടി ഋഷികൾ പൂജയും വെച്ചിരുന്നിൽ കിളിക്കും വില്ലൻ വില്ലാ വില്ലൻ വില്ലാളി വീരൻ വീരമണി കണ്ഠൻ ഭൂമി പ്രപഞ്ചൻ ഭൂമിക്കുടയവൻ ശത്രു സംഹാരമൂർത്തി സേവിപ്പാർക്കാനന്ദമൂർത്തി അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ കാശി രാമേശ്വരം പാണ്ഡിമലയാളം മുടക്കുവാനിരുന്നരുളും നമ്മളുടെ ശബരിമല ശ്രീ ശ്രീധർമ്മശാസ്താവ് ഹരിഹരസുതൻ ആനന്ദ ഇത്തൻ അയ്യൻ അയ്യപ്പ സ്വാമി ഞങ്ങൾക്ക് തുണയായി വരണേ പൊന്നു സ്വാമിയേ. ഓം ഹരിഹരസുതൻ ആനന്ദ ഇത്തൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ. ഇതാ മാറ്റിക്കോ, പടുക്കയെ മാറ്റി. സ്വാമിയേ, അന്നദാന പ്രഭുവേ, പോരുത്. ഏകാന്തവാസനേ
ശരണയ്യപ്പോ
പൊന്നെ തട്ടല്ലേ, നോക്കിക്കോ.
സ്വാമിയേ,
ശരണയ്യപ്പോ.
ഇതിനകത്ത് വെക്കണേ.
അത് പോയില്ലേ? മറ്റേ
കറുപ്പ സ്വാമിയേ, ഇത്
അവല് മറ്റേ ആ ആ മറ്റേ വാഴയ്ക്ക ഇത് കദളിപ്പഴം.
കൽക്കണ്ടം മുന്തിരിങ്ങ
ആ
കദളിക്കൊലയ്ക്ക് ഇപ്പം എന്താ വില? വില
കദളിക്കൊലയ്ക്ക് വില കുറവാണ്.
റെഡിയായല്ലോ.
വില കുറവാണ്.
സ്വാമിയേ,
ശരണയ്യപ്പോ
ഇരുമുടി പ്രിയനേ,
ശരണയ്യപ്പോ
സ്വാമിയുടെ വടമക്കാരേ,
ശരണയ്യപ്പോ
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ,
ശരണയ്യപ്പോ ശരണയ്യപ്പോ
നിത്യബ്രഹ്മചാരിയേ,
ശരണയ്യപ്പോ
ഇരുമുടി പ്രിയനേ.
ശരണയ്യപ്പോ
ആ അടുത്താൾ അങ്ങനെ സ്വാമിയെ വിളി. സ്വാമിയേ, അന്നദാന പ്രഭുവേ.
ശരണയ്യപ്പോ.
അയ്യോ, അത് പാടുന്നതിന് കുഴപ്പമൊന്നുമില്ല, പാടിക്കോ. ആ മിടുക്കൻ, അവിടെ നിന്ന് പോകരുത്, വിളിക്കത്തൊന്നുമില്ല ഇല്ലയോ?
ശരണമൊന്നും വിളിക്കത്തില്ല.
ഒരു വാരങ്ങ് വാരി എന്നോടുള്ള കെറുവാന്ന് തോന്നി. സ്വാമിയേ, നെയ്യഭിഷേക പ്രിയനേ, ഇതിലോട്ട് വെച്ചേ.
ശരണയ്യപ്പോ ശരണയ്യപ്പോ.
ഞാൻ പോയി അതേ
അമ്മ പറയാവേ കേട്ടോ പൊന്നെ.
ഇന്ന് പോന്നവര്.
ആ പിന്നെ ഇന്ന് പോകുമായിരിക്കും. ഇന്നലെ ആശുപത്രി പോയില്ലായിരുന്നേ കാണാൻ.
ആരാ?
നിങ്ങളെ മരുമോൻ അയ്യോ പനി കൂടിയങ്ങ് ടൈഫോയിഡ് അതിൻ്റെ ആരംഭമായിരുന്നു.
ചേട്ടൻ ഇതിനകത്ത് നോക്കണേ.
ആ, അടുത്ത ആള് വാ.
നോക്കട്ടെ.
സ്വാമിയേ!
ശരണയ്യപ്പോ.
എന്റെ പിള്ളേർ ഇതിനും വാരിയിട്ടുണ്ട്.
അന്നദാന പ്രഭു
അന്നദാന പ്രഭുവേ,
ശരണയ്യപ്പോ.
കള്ള സ്വാമി വാ. സ്വാമിയേ,
ശരണയ്യപ്പോ.
സ്വാമി, എന്റെ ശരീരം ഒന്ന് അനങ്ങട്ടെ സ്വാമി.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
നന്നായിട്ടാണ് നടന്നു കൊണ്ടിരിക്കുന്നത്. എന്നാ ഇതോടെ നിൽക്ക്.
ആണല്ലേ? ആ, ആ. മാളികപ്പുറത്തമ്മ ദേവി ലോക മാതാവേ,
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
കരിമല വാഴും കറുപ്പ സ്വാമിയേ. ഒരു ആയിരത്തഞ്ഞൂറ് കൂട്ടം മടിയിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, വെവിട്ട് കെട്ടാനാണ്.
ശരണയ്യപ്പോ. അതിലൊന്ന്
ആ.
കിച്ചു എന്നെ കൊണ്ട്
ഉണ്ടോ?
ആ ആ പിന്നെ ആ ഉണ്ട്.
ഉണ്ടോ? ആണോ? നോക്കാം. ഞാൻ എപ്പോഴും നോക്കാം.
ശരണയ്യപ്പോ.
നിങ്ങൾ താഴെ ഒന്നും വേണ്ട, ഞാൻ അടുത്ത പ്രാവശ്യം നീ വരുവാന്ന് ഞാനൊരു സ്റ്റോർ ഉണ്ടാക്കി.
നീളം നോക്കട്ടെ, ഉണ്ടപ്പക്രുവായിരുന്നു.
പിള്ളേർ
അച്ഛൻ മുടി ചെയ്യാൻ സ്റ്റൈലാണ്.
കേരളീയുടെ ചെറുക്കനാണ്.
എന്തോ ഓ മുടി ചെയ്യാതെ
സ്വാമിയേ,
ആ
ശരണയ്യപ്പോ.
കരിമല വാഴും കറപ്പ സ്വാമിയേ,
ശരണയ്യപ്പോ.
അയ്യപ്പ ശരണമെന്തയ്യനേ ശരണം, ഇരുമുടി താങ്ങി ശരണമെന്തയ്യപ്പ. അയ്യപ്പ സഹായം വരണേ പൊന്നയ്യപ്പ.
ലക്ഷണം കുറച്ചട്ടെ.
അയ്യപ്പ ശരണമെന്തയ്യനേ ശരണം, പോത്തുകൊള്ളേണേ ശരണമെന്തയ്യപ്പ. അയ്യപ്പ ശരണമെന്തയ്യനേ ശരണം, ഇരുമുടി താങ്ങി ശരണമെന്തയ്യപ്പ. നീയേ ശരണം ശരണമെന്തയ്യപ്പ. അയ്യപ്പ ശരണമെന്തയ്യനേ ശരണം, അറിവില്ല പൈതങ്ങൾ ശരണമെന്തയ്യപ്പ. അയ്യപ്പ ശരണമെന്ത ശരണം, ഇരുമുടി താങ്ങി ശരണമെന്തയ്യപ്പ. സ്വാമി അടിയടാ അടിയാ,
അച്ഛൻ്റെ
ഒറ്റയടിക്ക് പൊട്ടിക്കണം. സത്യമായ വെളപ്പാടുമലേ
അയ്യോ, പറ്റിയില്ല.
എടുത്ത് അടിക്കുക.
ഇങ്ങോട്ട് നിന്നടിച്ചങ്ങ് പോ.
നിക്ക് നിക്ക്.
സ്വാമിയേ,
ശരണയ്യപ്പോ.
രണ്ടായിട്ട് തന്നെ പോയി.
ഉം.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം.
അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പോ. നമുക്ക് കയറാൻ പറ്റത്തില്ല.
അയ്യപ്പ ശരണം. കേറട്ടെ അവര്, കേറട്ടെ മോനെ അവര്.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
സ്വാമിയേ. സ്വാമിയേ.